തൃശ്ശൂർ കൂടി തൃശ്ശൂരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. എവിടെ? തൃശ്ശൂരിൽ നിന്നുള്ള നമ്മുടെ പ്രതിനിധി Nataraj Parasuram. Nataraj, good morning and happy Christmas.
Happy Christmas, happy Christmas.
Yes Nataraja, ഇന്നിപ്പോ തൃശ്ശൂരിൽ ആ, ഒരു പള്ളിക്ക് മുന്നിലായിരിക്കും സ്വാഭാവികമായും നിൽക്കുന്നുണ്ടാവുക. നടരാജ്, എന്താണ് തൃശ്ശൂരിലെ ക്രിസ്മസ് കാഴ്ചകൾ, ക്രിസ്മസ് ആഘോഷങ്ങൾ എങ്ങനെയാണ്? ഇപ്പോഴും പള്ളികളിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ പൂർത്തിയായിട്ടില്ല. അത് കഴിഞ്ഞ് മാത്രമേ വിശ്വാസികൾ ആ ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ആ, മറ്റാഘോഷങ്ങളിലേക്ക് കടക്കൂ. അപ്പോൾ എന്താണ് തൃശ്ശൂരിലെ ഇന്നത്തെ ക്രിസ്മസ് പ്രത്യേകതകൾ, വ്യത്യസ്തതകൾ, ആഘോഷങ്ങൾ എങ്ങനെയാണ്?
ആ സൈഫുദ്ദീൻ, ആ, തൃശ്ശൂരിലെ ക്രിസ്മസ് വൈബ് വളരെ സൂപ്പറാണ്. ഇന്നലെ ആ, വൈകുന്നേരങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ അലങ്കൃതമായിരുന്നു നഗരവും നഗരത്തിലെ പ്രധാന ദേവാലയങ്ങളും ദേവാലയങ്ങളിലെ കോമ്പൗണ്ടുകളൊക്കെ തന്നെ വർണ്ണ മനോഹരമായിരുന്നു എല്ലാം. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂരിലെ അതിപ്രസിദ്ധമായ പുരാതന പള്ളി പുത്തമ്പള്ളിയിലാണ്. പുത്തമ്പള്ളിയിൽ ആ, ക്രിസ്മസിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള ആ, പുൽക്കൂടുകളിലേക്കും ഇവിടെ വിവിധ മത്സരങ്ങൾ നടത്തിയപ്പോൾ ആ, തയ്യാറാക്കിയ പുൽക്കൂടുകളും മറ്റുമാണ് കാണുന്നത്. ആ, വളരെ ആ, സന്തോഷത്തോടും അതേസമയം മത്സര ബുദ്ധിയോടുകൂടി വളരെ രസമായി ടീമുകളും മറ്റും ഒരുക്കിയ ദൃശ്യങ്ങളാണ്, പ്ലോട്ടുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതുപോലെ ജില്ലയിലെ പ്രധാനപ്പെട്ട പല ദേവാലയങ്ങളിലും അതിഗംഭീരമായ ആഘോഷങ്ങളാണ് നടക്കുന്നത്. ഇന്നലെ രാത്രി ലൂർദ് കത്തീഡ്രലിലാണ് ആ, ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ നേതൃത്വത്തിൽ തിരുക്കർമ്മങ്ങൾ നടന്നത്. ആ, ഐക്യത്തിനും സ്നേഹത്തിനും ഐശ്വര്യത്തിനും വേണ്ടി അദ്ദേഹം ആ, എല്ലാ വിശ്വാസികളോടും അഭ്യർത്ഥിച്ചു. എല്ലാവരും സ്നേഹത്തോടുകൂടി ആ, മുന്നോട്ട് പോകണമെന്ന് അദ്ദേഹം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ആ, നമ്മളോടും അദ്ദേഹം പ്രത്യേകം സംസാരിച്ചിട്ടുണ്ട്. നമ്മളിലൂടെ ക്രിസ്മസ് ആശംസകൾ അദ്ദേഹം ആ, ആ, നേർ- നേർന്നിട്ടുണ്ട്. അത് അല്പസമയത്തിനകം നമുക്ക് പ്രേക്ഷകരെ ആ, കാ- കാണിപ്പിക്കാൻ കഴിയും. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുന്നത് വളരെ വർണ്ണ മനോഹരമായ പുൽക്കൂടുകളും മറ്റും ആ, നിർമ്മിച്ചിരിക്കുന്നതാണ്. ചില വിശ്വാസികൾ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട് പ്രാർത്ഥനയ്ക്ക്. ആ, അവരുടെ ചില പ്രതികരണങ്ങൾ എടുത്ത ശേഷം നമുക്ക് പോകാം. Excuse me, happy Christmas.
Merry Christmas.
എങ്ങനെയാണ് ഇന്നത്തെ സെലിബ്രേഷൻ?
അടിപൊളിയായിരുന്നു, നല്ല സൂപ്പറായിരുന്നു. അല്ലെങ്കിൽ എപ്പോഴും പുത്തൻപള്ളി ഭയങ്കര അ- നന്നായി അവർ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. എസ്പെഷ്യലി പുത്തൻപള്ളി, ലാറ്റിൻ, പിന്നെ ലൂർദ് പള്ളി, അവരൊക്കെ നന്നായിട്ട് ക്രിസ്മസ് ഒക്കെ.
ഇന്ന് എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നു? വീട്ടിൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയോ? എന്താണ് സ്പെഷ്യൽ?
കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാൻ വന്നു. അത് കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് നേരെ കുക്കിംഗ് ചെയ്യുക. പിന്നെ പിള്ളേരും എല്ലാവരും കൂടി ക്രിസ്മസ് ആഘോഷിക്കുക.
എന്തൊക്കെയാണ് സ്പെഷ്യൽ?
അങ്ങനെയൊന്നുമില്ല, ചിക്കൻ പിന്നെ ബീഫ് യൂഷ്വലി എല്ലാം ആ, തന്നെ. ചില സമയങ്ങളിൽ ഞങ്ങൾ ഓർഡർ ചെയ്യാറുണ്ട്. ആ.
ഇന്ന് ഓർഡർ നിന്നില്ല?
ഇന്ന് ഓർഡർ ചെയ്തില്ല. അന്ന് ഞങ്ങൾ കുക്ക് ചെയ്യാൻ പോവാണ് ഇപ്പൊ ചെന്ന്.
ഒരു ക്രിസ്മസ് പാട്ട് എന്തെങ്കിലും പാടാൻ പറ്റുമോ? എന്തെങ്കിലും?
അയ്യോ, എനിക്ക് പാടാറിയില്ല. ഇല്ല ഇല്ല.
Merry Christmas.
Merry Christmas, happy new year.
നിരവധി പേർ ഇവിടെ ഉണ്ട്. പക്ഷേ, പള്ളിയിൽ കുർബാന, അടുത്ത കുർബാന ഏഴരയോടുകൂടി തുടങ്ങും. ആദ്യ കുർബാന കഴിഞ്ഞ് പല വിശ്വാസികളും പോയി കഴിഞ്ഞു. ബാക്കി ഉള്ളവർ അടുത്ത കുർബാനയ്ക്കായി എത്തിയിരിക്കുകയാണ്. ഇവിടെ കൂടുതൽ പ്രാർത്ഥിക്കാനെത്തിയ വിശ്വാസികളൊക്കെ ഉണ്ട്. അവരിൽ നിന്ന് നമുക്ക് ചോദിക്കാം. Happy Christmas.
Merry Christmas.
എങ്ങനെയാണ് ഇത്തവണത്തെ ആഘോഷങ്ങൾ?
ആ ഞങ്ങൾ ഇപ്രാവശ്യം ആൾക്കാർ കുറവാണ്. ഞങ്ങളുടെ പിള്ളേർ പുറത്താണ്. അപ്പം അത് കാരണം ഞങ്ങൾ താഴെയുള്ള മോനാണ്, ആ, മോനും ഹസ്ബൻഡുമാണ് അത്. അപ്പം രണ്ടുപേരില്ല. അപ്പം അത് കാരണം എന്നാലും ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്. ഞങ്ങൾ ക്രിസ്മസ് പങ്കെടുത്ത് പ്രാർത്ഥനയ്ക്കൊക്കെ പോയി.
ഇന്നലെ പ്രാർത്ഥനാ ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തിരുന്നോ?
പിന്നെ ഭക്ഷണം എല്ലാം ഞങ്ങൾ വീട്ടിലുണ്ടാക്കും. വെള്ളയപ്പവും അല്ല തുടങ്ങി, അതൊക്കെ ഇന്നലെ തുടങ്ങി, പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമോ, അല്ലെങ്കിൽ പിന്നെ ഇന്ന് ആകെ ഒരു ഹറിബറി ആവില്ലേ.
ഇനി പോയിട്ട് വേണം.
അപ്പം ഇന്നലെ ക്രിസ്മസ് സ്പെഷ്യൽ വെള്ളയപ്പം, കാലത്ത് വെള്ളയപ്പം സ്റ്റൂവും, അതാണ് ഞങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക്.
എന്തൊക്കെയാണ് ഇത്തവണത്തെ ക്രിസ്മസ് സ്പെഷ്യൽ?
പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് ബീഫും ചിക്കനും കട്ട്ലറ്റ്, അത്രയും ആ ഉണ്ട് ഉണ്ട് എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
ഇഡിലനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് അല്ലേ?
ഇനി എല്ലാം ഒന്ന് സെറ്റാക്കി ഉച്ചയ്ക്ക്. പിന്നെ നമ്മൾ ക്രിസ്മസ് ഡെക്കറേഷൻ എല്ലാം ചെയ്യും, അല്ലെങ്കിൽ പിള്ളേർക്കും അവിടെയുള്ളവർക്കും അത് വിഷമാവും, ഞങ്ങളില്ലാത്ത കാരണം അമ്മ ഒന്നും ചെയ്തില്ല എന്ന് വിചാരിച്ച്. അപ്പം അതൊക്കെ ആദ്യമേ തന്നെ ചെയ്യും.
മക്കൾ വിദേശത്താണ്.
രണ്ടുപേര് പുറത്താണ്. അപ്പം അല്ല, അപ്പം അവരില്ലാത്ത കാരണം നമ്മൾ ചെയ്തില്ല എന്ന് അവർക്ക് വിഷമാവും. അപ്പം അതൊക്കെ അതുകൊണ്ട് ട്രീയും പിന്നെ ക്രിബും എല്ലാം ആദ്യമേ തന്നെ സെറ്റാക്കി എല്ലാം റെഡിയാക്കി വയ്ക്കും. അകത്തും ഡെക്കറേഷനും എല്ലാം ചെയ്യും. ഇങ്ങനെ ശരി.
ഇവിടെ ക്രിസ്മസ് ട്രീ, അതിലല്ലാതെ മറ്റ് ട്രീകളുടെ കോമ്പറ്റീഷന്റെ ഭാഗമായി നിർമ്മിച്ചൊക്കെ തന്നെ കാണാം. വളരെ കളർഫുൾ ആയിട്ട് കാണാം. അവിടെ പുത്തമ്പള്ളിക്കകത്ത് ഏഴരയോടുകൂടി കുർബാന തുടങ്ങാനുള്ള ഒരുക്കങ്ങളുണ്ട്. എന്തായാലും വളരെ കളർഫുൾ ആണ് ഇത്തവണത്തെ ക്രിസ്മസ് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. നമുക്ക് ഒന്ന് രണ്ട് പേരോട് കൂടി സംസാരിക്കാം. ചേട്ടാ, ഹാപ്പി ക്രിസ്മസ്.
Merry Christmas.
എങ്ങനെയാണ് ഇന്നത്തെ ആഘോഷം?
ഇന്നത്തെ ആഘോഷം ഞങ്ങളുടെ ക്രിസ്മസിനാണ്. ഇപ്പോൾ ഒരാ ഫസ്റ്റ് കുർബാനയ്ക്ക് വരാൻ പറ്റിയില്ല, രണ്ടാമത്തെ കുർബാനയ്ക്ക് വരുന്നു. അതുകൊണ്ട് സുഖമായിട്ട് എല്ലാത്തിനും പങ്കെടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ഏറ്റവും വലിയ പ്രാധാന്യം.
വീട്ടിലെല്ലാവരും എത്തിയോ? പല സ്ഥലങ്ങൾ എല്ലാവരും.
എല്ലാവരും എത്തി, എല്ലാവരും എത്തി. പാർക്ക് ചെയ്യാൻ സൗകര്യം കുറവായ കാരണം നിർത്തിയിട്ട്.
ശരി, okay, thank you.
ശരി, thank you.
ഇത്തരത്തിൽ വലിയ സന്തോഷത്തിലാണ് ഇവിടെ എത്തുന്ന എല്ലാവരും. Happy Christmas. എങ്ങനെയാണ് ഇന്നത്തെ ആഘോഷം?
ആ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ?
ഏ ആ, ഉവ്വ്.
കുക്കിംഗ് ഒക്കെ കഴിഞ്ഞോ? ഭക്ഷണമൊക്കെ?
ഞാനാകെ ദുഃഖത്തിലാണ്. എൻ്റെ മക്കൾ ഇവിടെ ഇല്ല.
മക്കളില്ലാത്ത വിഷമം. ആ ആ ഇല്ല.
ക്രിസ്മസ്, മക്കൾ ക്രിസ്മസ് ഇല്ല. എനിക്ക്
ഓ ശരി, എങ്കിലും പ്രാർത്ഥിക്കാനെത്തി.
പ്രാർത്ഥിക്കെത്തി.
ശരി.
ശരി.
ഇത്തരത്തിലാണ് എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ചിലർ മക്കൾ ദൂരെയാണെങ്കിലും ഇവിടെ ആഘോഷിക്കുന്നു. മറ്റു ചിലർ കുടുംബസമേതം എത്തിയിട്ടുണ്ട്. കുറെ കുറേ പേർ ഫോട്ടോ എടുക്കുന്നു. യുവാക്കളും യുവതികളൊക്കെ തന്നെ ഫോട്ടോ എടുക്കുന്നു.
യെസ് നടരാജ്, എല്ലായിടത്തും ആഘോഷത്തിന്റെ അലയൊലികൾ കാണാം. ഇന്ന് എല്ലാവരോടും ആ, ഓടിച്ചെന്ന് ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ എവിടെന്നെങ്കിലും തരമായിട്ടുണ്ടോ?
ഉച്ചയ്ക്കുള്ളത് പോട്ടെ, രാവിലത്തെ എന്തെങ്കിലും തരപ്പെട്ടിട്ടുണ്ടോ?
രാവിലത്തെ കാര്യം എന്താണ്?
ഉള്ളപ്പം സ്റ്റൂ വല്ലതും സെറ്റായിട്ടുണ്ടോ നടരാജ്?